ലവറും ഗ്ലിബറും ഒന്നും വേണ്ടടി, എന്തിനാ എൻ്റെ ആവശ്യം? നമുക്കിങ്ങനെ പാറിപ്പറന്ന് നടക്കണ്ടേ? പിന്നെ അവന്മാർ അടിമയായിട്ടിരിക്കാണ്. അവൻ പറയും ലൈവ് ഇടരുത്. കെണിഞ്ഞ എങ്ങനെയുണ്ട്? ടിക്ടോക്ക് ചെയ്യരുത്. കെണിഞ്ഞ അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്. കെണിഞ്ഞ എന്തിനാ വഴി കിടക്കുന്ന പാമ്പിനെടുത്ത് കോണാത്ത് വയ്ക്കണത്? അല്ല, വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് കോണാത്ത് വയ്ക്കണത്. അല്ല, മനസ്സിലായോ സഖി? മനസ്സി
പുതിയ ഫോളോവേഴ്സ് PMൽ മെസ്സേജ് ഇട്ടേ കേട്ടോ, ഞാൻ ഫ്രണ്ടാക്കാം. കുറേ എണ്ണത്തിനെ കളയാനുണ്ട്, കുറേ കളഞ്ഞിട്ട് വേണം അവിടെ കയറ്റാൻ. 10,000 എണ്ണം ഇരിപ്പുണ്ട്.
ആ സത്യമാണ്. അങ്ങനെ ഒരു ഫേസ് കട്ടുണ്ട്. ആണോ? My God, എൻ്റെ ശിവനേ.
എല്ലാവർക്കും ലീവുള്ള ആൾക്കാരാണോ?
ആ, എന്നെ കുറച്ച് നേരത്തേക്ക് കാണാണ്ടായി.
എന്നെ കാണാണ്ടായോ?
പ്രതീക്ഷകൾ സാധിച്ചെങ്കിൽ ഞാൻ ഗസ്റ്റൊക്കെ എടുത്തേനെ. പ്രതീക്ഷകൾ അസ്തമിച്ച സ്ഥിതിക്ക് ഗസ്റ്റ് മാഫി. 650. അല്ല, ഇന്ന് ആരും റോസൊന്നും ഇടാനില്ലേടി?
ഓ, ഇന്ന് വീക്കെൻഡായിട്ട് എല്ലാവരും ഉറങ്ങുമായിരിക്കും.
ഉറക്കം കണ്ണുകളിൽ ഊഞ്ഞാല് കെട്ടുമ്പോൾ ഉദിക്കും നിൻ മുഖം നെഞ്ചത്തിൽ. അല്ലേ? ആണോ? ആണാണോ? ആണാണോ?
മാഫി മാഫി മാഫി. I don't like. നിൻ്റെ അമ്മയോട് പോയി ചോദിക്കട പട്ടി പൂമോനെ, നായിൻ്റെ മോനെ. നിൻ്റെ അമ്മയോട് പോയി ചോദിക്ക് വീട്ടിൽ. ഓക്കെ, നായിൻ്റെ മോനെ പോയി ചോദിക്കട നായിൻ്റെ മോനെ. ഊസറേ, ഊസർ ബസ്റ്റി, ഊസർ ബസ്റ്റി. ഇനി അവൻ്റെ ജമ്മത്തിത് വഴി വരില്ല. എവിടെയോ കണ്ടു മറക്കുന്നു. സജികുമാർ രാമചന്ദ്രൻ എവിടെ കണ്ടു? ബെഹറിലാണോ?
എവിടെയാ job? Which country you job? ഇവ മോളോ? ഇവ മോളി. പിന്നെ ഇതില്ല, എന്തുവാ, ഗസ്റ്റില്ല. ഖത്തറിലാണോ? അപ്പം കാണാൻ വഴിയില്ല. ഖത്തറും ബഹ്റിനും യോജിപ്പിക്കുന്ന മെട്രോ ഉണ്ട്. ഷൂ, അരമണിക്കൂർ. അപ്പം ഞാനും വരും ഖത്തറിൽ. ആണോ? ആ, അപ്പം അയച്ചാൽ രണ്ട് കുട്ടി ഫ്രീ ഉണ്ടാവും. കുഴപ്പമുണ്ടോ? രണ്ട് കുട്ടി ഫ്രീ ഉണ്ടാവും. എടുക്കാമോ? അടുത്ത ഗസ്റ്റ് ആരാടേ? ടീന്റെ പൂമോനി. ഇനി അവൻ ആ പരിസരത്ത് വരും. ഏ, നീ വന്നിട്ടുണ്ടോ ബെഹറില്? എപ്പാ? ഓ, ആ ശരിയാണ്, ട്രോഫി കിട്ടും. അത് ശരി. ഓക്കെ. എനിക്ക് വയ്യ എൻ്റെ അമ്മോ. ഇബ്രഹാം ഖ ഖ ഹ ഹ. എന്നാ റെഡിയാണെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, നല്ല താലിയൊക്കെ മേടിക്കണേ. ഇതാ എൻ്റെ താലി പോയതാ, ഈ താലി പോയതാ. നല്ല ഒരു താലിച്ചെയിനൊക്കെ ഉണ്ടാക്കുക. എൻ്റെ പൊന്നു, ഇതാരാ തമിഴ് വന്നിരിക്കുന്നേ? സ്വർണം കൊണ്ട് മൂടാൻ ഞാൻ അതുപോലെ. ആ, അത് മതി, മൂടണ്ട. ഒരു നല്ലൊരു ചെയിന്, രണ്ട് വള, മോതിരം. അയ്യോ, ഫോണ് വന്ന് വീണടേ. Filter comment similar to those flagged by our comment. Najeeb ഹബീജോ, നമ്മളാരും ഫിൽറ്റർ ഒന്നിട്ടില്ലല്ലോ. അമ്മേ, ഫോണ് വന്ന് വീണ സൗണ്ട് കേട്ടായിരുന്നോ? താഴോട്ടൊറ്റ വീഴല്. കൊണോ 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 ദേ അടങ്ങുന്നു. Level 11. Hi. എന്തുവാടി ആരും എനിക്കിന്ന് റോസ് തരാത്തേ? എന്നാ ഇപ്പം ഞാൻ 1K ആകുമ്പോൾ നിർത്തും. 1K like ആകുമ്പോൾ കാണുന്നില്ലേ എന്നെയാ? എന്നെ കാണുന്നില്ല. എന്തായി? ഫോണ് താഴെ വീണായിരുന്നു. ക്യാമറയിൽ പൊടി പറ്റിയോ?
ഇപ്പോഴാ ഓക്കെയാ? ഇപ്പോഴോ പറയണേ, താഴെ വീണ് പോണു. ഇപ്പം തന്നെ താഴെ വീണിട്ട് ഞാൻ എടുത്ത് വെച്ചേ ഉള്ളൂ. കാണാവോ? പറയണം കേട്ടോ. കാണുന്നുണ്ടല്ലോ. ദേ നജീബൊക്കെ ദേ ഇങ്ങനെ ആക്കുന്നുണ്ടല്ലോ. ഓക്കെ എന്ന്. ഓക്കേലോ ഓക്കേലോ, അത് സിംഗാര പൂവേലോ, ലലലാ ലാ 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 ലലലലലാ. കഴിയുമ്പോൾ ഞാൻ പോകും. Add me, add me 11 1 SR SR. എന്റെ ഫ്രണ്ട്സ് ഫോളോ ആയിട്ടില്ലല്ലോ. നാട്ടിലോ? നാട്ടിൽ ഞാൻ തിരുവനന്തപുരം. നീ വെഞ്ഞാറമൂടല്ലേ? ഞാൻ തിരുവനന്തപുരം. വെഞ്ഞാറമൂട് വഴി വന്നിട്ടുണ്ട്. കിളിമാനൂർ, കൊട്ടാരക്കര, കല്ലറ. എന്നെ ഫോളോ ആയിട്ടില്ലല്ലോ. ഫ്രണ്ട്സ് ആയിക്കോ. എവിടെയാണ്? ഇവിടെ ഗൾഫിലെവിടെയാ? എന്താ എപ്പോഴും ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? പാവങ്ങൾ കളിയാക്കല്ലോ, പാവങ്ങൾ ജീവിച്ചോട്ടെ. നമുക്കൊരു ഇല്ല. കുളി കഴിഞ്ഞതായിരിക്കുന്നു, ഒന്നും ചെയ്തിട്ടില്ല, കണ്ണെഴുതിയില്ല, ഒന്നും ചെയ്തില്ല. ഇന്ന് കുളി കഴിഞ്ഞ് വന്നിരിക്കുവാണ്. ഹലോ, എവിടെയായിരുന്നു? കണ്ടിട്ട് കുറേ ആയല്ലോ. ആ, ഞാൻ കുറച്ച് പ്രതീക്ഷ അസ്തമിച്ച ഒരു ശലഭമായിരുന്നു ഞാൻ. ഇന്നലെ ഒരു ദിവസമല്ലേ ഉള്ളൂ. മെനഞ്ഞാന്നൊക്കെ ഞാൻ വന്നിട്ട് എന്റെ പ്രതീക്ഷ സാധിക്കണേന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പോയില്ല. പക്ഷെ ആ പുള്ളി മരിച്ചു കേട്ടോ. ന്യൂസിലൻഡിൽ നിന്ന് മരിച്ച്, അറ്റാക്കായിരുന്നു. കറക്റ്റ് 15-ന് തന്നെ മരിച്ചു കേട്ടോ. വെരി നൈസ് ചക്കരെ, thank you ഡാ, thank you Stephen. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മനു ഗസ്റ്റ് ഇല്ലടോ. അപ്പോൾ നമ്മൾ ആ പ്രതീക്ഷ അസ്തമിച്ച ചിറകൊടിഞ്ഞ് ശലഭമായി ഞാൻ. അജി ഹായ്. ഗസ്റ്റില്ല, ഗസ്റ്റില്ല, ഞാൻ ഗസ്റ്റ് വരാറില്ല. ഗസ്റ്റിന്റെ പരിപാടിയല്ലേ ഈ ഗസ്റ്റിൽ വന്ന് കണക്കുണ വർത്തമാനം പറയാൻ എനിക്കിഷ്ടമല്ല. അസ്തമിക്കേണ്ട, ഞാനുണ്ട് കൂടെ. ഓക്കെ, thank you ഡാ.
എനിക്കറിയത്തില്ലടാ, അത് ഉള്ളെടുത്ത് പോയി ചോദിക്കട്ടോ. ഉള്ളെടുത്ത് പോയി ചോദിക്കും. ഇപ്പോൾ എവിടെയൊക്കെയോ കടകളിൽ പരസ്യം കാണുന്നുണ്ടല്ലോ, പോയി ചോദിക്കും. എന്തേ നട്ടലില്ലേ നിനക്ക്? അത് കഴിച്ചാലേ നട്ടലുണ്ടാവോ? നട്ടലില്ലാത്തവന്മാർക്കുള്ളതാടാ അത്. പിന്നെ എന്തിനാ? അപ്പം നിനക്ക് നട്ടലില്ല അല്ലേ? ഓക്കെ, അപ്പം മനസ്സിലായി.
കാണാനായി മോഹങ്ങൾ. ആ റോസ് അല്ലടാ, ഗിഫ്റ്റ്.
റോസ് ഉണ്ട്, ഫിംഗർ എന്തോ ഫിംഗർ ഹെർട്ടുണ്ട്, ഹാൻഡ് ഹെർട്ടുണ്ട്. നാട്ടിൽ തിരുവനന്തപുരത്താണ്.
അതെ അതെ, അങ്ങനെയാണല്ലോ എല്ലാവർക്കും ആഗ്രഹം. എല്ലാവരുടെയും ആഗ്രഹം അതല്ലേ, അങ്ങനെ ഇരിക്കണമെന്നല്ലേ. ഇരിക്കുന്നിടത്തോളം ഇരിക്കട്ടെടാ, പിന്നെ തല്ല് കൊല്ലും.